മാധവൻകുട്ടി അത് പറഞ്ഞു തീർന്നതും ഒരു പഴഞ്ചൻ ജീപ്പ് കറുത്ത പുകയും പരത്തി വലിയ ശബ്ദത്തോടെ റോഡിൽ വന്നു നിന്നു. അതിൽ നിന്നും നാലഞ്ച് തടിമാടന്മാർ ഇറങ്ങി. അവരെ അതിനു മുമ്പ് അവിടെ നിന്ന് ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. സംഘത്തിലെ പ്രധാനിയെന്ന് തോന്നിയ ഒരാൾ മുന്നിലേക്ക് നടന്നു വന്ന് അവിടെ നിന്നവരോട് ചോദിച്ചു, എവിടെയാ കണ്ണൻ എന്ന പയ്യന്റെ വീട്? നാട്ടുകാർ ആശങ്കയോടെ പരസ്പരം നോക്കി. കണ്ണന്റെ വീട് എവിടെയാണ്? ആജാനബാഹുവായ ആ മനുഷ്യൻ വീണ്ടും ചോദിച്ചു. ദാ ഈ നിൽക്കുന്നവനാണ് നിങ്ങൾ അന്വേഷിക്കുന്ന കണ്ണൻ. പെട്ടെന്ന് മാധവൻകുട്ടി കണ്ണനെ ചൂണ്ടിക്കാട്ടി അയാളോട് പറഞ്ഞു, വൃത്തികെട്ട നായെ, നീ ഞങ്ങളുടെ കൊച്ചിനെ പിഴപ്പിച്ചു അല്ലേടാ? ആ തടിമാടൻ കണ്ണനെ കോളറിൽ തൂക്കിയെടുത്തു. നിങ്ങളാരാണ്? കണ്ണൻ അയാളുടെ പിടിവിടുവിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ചോദിച്ചു. അയാളുടെ മുന്നിൽ വൺമരത്തിനു മുന്നിലെ ചെറു ചെടിയെന്ന വണ്ണമാണ് കണ്ണൻ നിന്നിരുന്നത്. അയാളുടെ കരുത്തിനു മുന്നിൽ തനിക്ക് 5 മിനിറ്റ് പോലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് കണ്ണന് ഉറപ്പായിരുന്നു. അടിച്ചു ജയിക്കാനോ ഓടി രക്ഷപ്പെടാനോ കഴിയാത്ത ദുർഘടാവസ്ഥയിലാണ് താനിപ്പോൾ എന്ന കാര്യം അവൻ തിരിച്ചറിഞ്ഞു. ഞാൻ ആരായാൽ നിനക്കെന്താടാ? പിന്നെ ചാകാൻ പോകുന്നവന്റെ അവസാനത്തെ ആഗ്രഹമല്ലേ, അതോർത്ത് മാത്രം ഞാനതിന് മറുപടി തരാം. ഞങ്ങൾ നന്ദിനിയുടെ ബന്ധുക്കളാടാ. അവളുടെ അമ്മ ഞങ്ങളുടെ സ്വന്തക്കാരിയാ. ഞങ്ങളുടെ സ്വന്തക്കാർക്ക് ഒരു പ്രശ്നം വന്നാൽ ഞങ്ങൾ ഇടപെടും. അയാൾ അലറിക്കൊണ്ട് കണ്ണനെ എടുത്തു പൊക്കി തറയിലേക്കെറിഞ്ഞു. തറയിലേക്ക് വീണ കണ്ണന് തന്റെ എല്ലുകളൊക്കെ ഒടിഞ്ഞു നുറുങ്ങിയതായി തോന്നി. വേദന കൊണ്ടവൻ പുളഞ്ഞു. തന്നെ കൊല്ലാനാണ് വന്നവരുടെ ഉദ്ദേശമെന്ന് കണ്ണന് തോന്നി. നന്ദിനിക്ക് ഇങ്ങനെയുള്ള ബന്ധുക്കൾ ഉള്ളതായി കണ്ണന് അറിവില്ല. ഇവരാരും ഇതിനു മുമ്പ് കുമാരേട്ടനെയോ നന്ദിനിയെയോ കാണാൻ ചെമ്പകത്തോപ്പിലേക്ക് വന്നിട്ടുമില്ല. ഇവർ മാധവൻകുട്ടി ഏർപ്പാടാക്കിയ ഗുണ്ടകളാണോ? മകളുടെ പേര് പറഞ്ഞ് തന്നെ തല്ലാൻ മാനക്കേടായതുകൊണ്ട് മാധവൻകുട്ടി പുതിയ പദ്ധതിയുമായി ഇറങ്ങിയിരിക്കുകയാണോ? കണ്ണന്റെ ഉള്ളിൽ സംശയങ്ങൾ നിറഞ്ഞു. ആ മനുഷ്യൻ തറയിൽ കിടന്ന കമ്പുമെടുത്തുകൊണ്ട് കണ്ണന്റെ നേർക്ക് വന്നു.
പെൺകുട്ടികൾ നിനക്കുപയോഗിച്ച് വലിച്ചെറിഞ്ഞു കളയാനുള്ള വില കുറഞ്ഞ വസ്തുക്കളാണോടാ?
അയാൾ കണ്ണന്റെ ശരീരത്തിലേക്ക് കമ്പ് വീശിയടിച്ചു. കണ്ണൻ പുളഞ്ഞുപോയി. അടുത്ത അടിക്ക് കമ്പിൽ കയറി പിടിച്ചുകൊണ്ട് കണ്ണൻ അപേക്ഷിച്ചു, നിങ്ങൾ കേട്ടതൊന്നും സത്യമല്ല. ആദ്യം ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ. എല്ലാം അറിഞ്ഞിട്ടാ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇനി നീ ഒന്നും പറയണ്ട. അയാൾ കണ്ണന്റെ കയ്യിൽ നിന്നും കമ്പ് വലിച്ചെടുത്തിട്ട് വീണ്ടും അവനെ ആഞ്ഞടിച്ചു. അവിടെ നിന്ന പലർക്കും കണ്ണനെ രക്ഷിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ വന്നിരിക്കുന്ന മുട്ടാളന്മാരോട് പോരടിക്കാനുള്ള ധൈര്യം അവർക്കാർക്കും ഉണ്ടായിരുന്നില്ല. മാധവ, കണ്ണനെ ഇവന്മാർ കൊല്ലും, ഒന്ന് പിടിച്ചു മാറ്റ്. ഖാദർ മാധവൻകുട്ടിയോട് അപേക്ഷിച്ചു. അയാളുടെ കണ്ണുകൾ നനഞ്ഞിരുന്നു. കണ്ണന്റെ പുറത്ത് വീഴുന്ന ഓരോ അടിയുടെ ശബ്ദത്തിലും അയാൾ നടുങ്ങുന്നുണ്ടായിരുന്നു.
എടോ, ഇത് പെണ്ണ് കേസാ, ഒരു പെണ്ണിനെ പിഴപ്പിച്ച കേസ്. ഇതിൽ ഇടപെട്ട് നാറാൻ ഞാനില്ല, മാധവൻകുട്ടി കണ്ണന് കിട്ടുന്ന അടി കണ്ടാസ്വദിച്ചുകൊണ്ട് പറഞ്ഞു. ഈ സമയം 3-4 പേർ അങ്ങോട്ടേക്ക് ഓടി വന്നു. സിദ്ധുവും ഷാജഹാനും ഗിരീഷും നന്ദുവുമായിരുന്നു അത്. ക്ലബിലുണ്ടായിരുന്ന അവരെ പൊടിയനാണ് ഓടിച്ചെന്ന് കൂട്ടിക്കൊണ്ടുവന്നത്. കണ്ണനെ തുരുതുരാ അടിച്ചുകൊണ്ടിരുന്ന വരത്തനെ അവർ 5 പേരും കൂടെ വളഞ്ഞു. അയാളെ അവർ പുറകിലേക്ക് തള്ളി. അയാൾ ജീപ്പിന്റെ ബോണറ്റിലേക്ക് ചെന്ന് വീണു. ഇവനെ തല്ലിക്കൊല്ലാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇനിയവനെ തൊട്ടാൽ നീ വിവരമറിയും, സിദ്ധു പറഞ്ഞു. എങ്കിൽ അതൊന്ന് കാണണമല്ലോ. ഒരു പെണ്ണിനെ നശിപ്പിച്ച കാമഭ്രാന്തനെയാണ് ഞങ്ങൾ തല്ലുന്നത്, അല്ലാതെ പുണ്യാളനെയൊന്നുമല്ല. തടഞ്ഞാൽ നിങ്ങൾക്കും കിട്ടും. അയാൾ എഴുന്നേറ്റ് മുന്നോട്ട് നടന്നു. അയാളെ പിന്തുടർന്ന് അയാളോടൊപ്പം വന്നവരും മുന്നോട്ട് വന്നു. ഈ സമയം സിദ്ധുവിന്റെയും കൂട്ടുകാരുടെയും പിന്നിൽ ഖാദറും കിട്ടുനായരും ഉൾപ്പെട്ട ഭൂരിഭാഗം നാട്ടുകാരും നിരന്നു നിന്നു. മുന്നിൽ നിൽക്കാൻ ആളുണ്ടായപ്പോൾ എല്ലാവർക്കും ഒരു ധൈര്യമുണ്ടായി. ആൾക്കൂട്ടം അലറി, തല്ലിക്കൊല്ലടാ ഈ വരത്തന്മാരെ. അവർ കമ്പും തടികളുമായി ആക്രമണോത്സുകരായി മുന്നോട്ട് വന്നു. വലിയ ഒരാൾക്കൂട്ടം തങ്ങൾക്കെതിരെ നിൽക്കുന്നത് കണ്ട അക്രമി സംഘം ഒന്ന് പകച്ചു. ഞങ്ങളെ ആദ്യം കൊല്ലണം, എന്നിട്ടേ കണ്ണനെ തൊടാൻ പറ്റൂ, ഗിരീഷ് നെഞ്ചു വിരിച്ചു നിന്ന് അക്രമികളോടായി പറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അശോകനും ആനന്ദനും വന്നത്. കണ്ണനെ കവലയിൽ ഇട്ട് തല്ലുന്നു എന്നറിഞ്ഞ് ഓടി വന്നതാണ് അവർ. വന്നയുടനെ അവർ അവിടെ നിന്ന മല്ലന്മാരുടെ മെക്കിട്ട് കയറി. ആരാടാ കണ്ണനെ തല്ലിയത്? അശോകൻ അലറിക്കൊണ്ട് നന്ദിനിയുടെ ബന്ധുക്കളെന്ന് അവകാശപ്പെട്ടു വന്ന മല്ലന്മാരെ പിടിച്ചു തള്ളുകയും അസഭ്യം പറയുകയും ചെയ്തു. കണ്ണനെ തല്ലിയവന്റെ മുഖമടച്ച് ആനന്ദൻ ഒരടി കൊടുക്കുകയും കൂടി ചെയ്തതോടെ സംഘർഷം മുറുകി. കായബലത്തിൽ തങ്ങൾക്കൊപ്പം നിൽക്കുന്നവരാണ് ആനന്ദനും അശോകനുമെന്ന് അക്രമി സംഘത്തിന് മനസ്സിലായി. ആൾക്കൂട്ടം അവരെ വളയുക കൂടി ചെയ്തതോടെ സ്ഥലം വിടുന്നതാണ് നല്ലത് എന്ന് അവർക്ക് തോന്നി. അവരുടെ ഭാഗ്യത്തിനാണ് അപ്പോൾ അതുവഴി ഒരു പോലീസ് ജീപ്പ് വന്നത്. കവലയിൽ ആൾക്കൂട്ടം കണ്ട് പോലീസ് ജീപ്പ് അവിടെ നിർത്തി. അതിൽ നിന്ന് SI ഇറങ്ങി. എന്താടാ ഇവിടെ കൂടി നിൽക്കുന്നത്? SI ഉറക്കെ ചോദിച്ചു. അത് കേട്ടതോടെ കൂടി നിന്ന നാട്ടുകാരിൽ പലരും പിന്തിരിഞ്ഞു. ഞങ്ങളുടെ കൊച്ച് ഹോസ്പിറ്റലിലാ സാറേ, ചാവുമോ ജീവിക്കുമോ എന്ന അവസ്ഥയിൽ കിടക്കുകയാ. ദാ അവനാ കാരണം, കണ്ണനെ ചൂണ്ടി വരത്തന്മാരുടെ നേതാവ് തുടർന്നു. പ്രേമം നടിച്ച് പിഴപ്പിച്ചതാ. അങ്ങനെ സംഭവിച്ചെങ്കിൽ സ്റ്റേഷനിൽ വന്ന് ഒരു പരാതി എഴുതിത്താ, ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം. അല്ലാതെ ഇവിടെ കിടന്ന് അക്രമം കാണിക്കാൻ പറ്റില്ല, SI പറഞ്ഞു. ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല സാറേ, നേതാവ് പറഞ്ഞു തുടങ്ങി. പെണ്ണ് ജീവനോടെ തിരിച്ചു വന്നാ ഇവൻ അവളെ കെട്ടണം, അത്രേ ഉള്ളൂ. അത് നമുക്ക് ആലോചിക്കാം, SI ഉറപ്പു നൽകി. അക്രമികൾ ജീപ്പിലേക്ക് തിരിച്ചു കയറി. വണ്ടി സ്റ്റാർട്ടാക്കിക്കൊണ്ട് ആ മനുഷ്യൻ ഉറക്കെ പറഞ്ഞു, ഇപ്പോൾ ഞാൻ പറഞ്ഞത് പെണ്ണ് ജീവനോടെ തിരിച്ചു വന്നാലുള്ള കാര്യം. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ അത് ഞങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. തുടർന്നൊന്നും പറയാതെ അയാൾ ജീപ്പ് തിരിച്ച് വേഗതയിൽ ഓടിച്ചു പോയി. താൻ വലിയൊരു ട്രാപ്പിലാണ് പെട്ടിരിക്കുന്നത് എന്ന് കണ്ണന് തോന്നി. നന്ദിനിയെ താൻ കല്യാണം കഴിക്കേണ്ടി വരുമോ?
തന്റെ മുറിയുടെ ജനാലയ്ക്കരികിൽ നിന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് കാത്തു. അവളുടെ മുഖത്ത് ആ പഴയ പ്രകാശമോ പ്രസന്നതയോ ഇല്ല. തിളക്കവും കുസൃതിയും നിറഞ്ഞ അവളുടെ കണ്ണുകൾ ഇപ്പോൾ നിർജീവങ്ങളായിരിക്കുന്നു. പാറിപ്പറന്ന മുടിയിഴകളും അശ്രദ്ധമായി ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളും അവളെ ഒരു ഭ്രാന്തിയെപ്പോലെ തോന്നിപ്പിച്ചു. 2-3 ദിവസങ്ങൾ കൊണ്ട് അവൾക്ക് 5 വയസ്സ് കൂടിയതുപോലെ. ബന്ധനത്തിലായ പൈങ്കിളിയാണവൾ. തന്റെ പ്രിയപ്പെട്ടവനിൽ നിന്ന് പറിച്ചുമാറ്റി കൂട്ടിലടയ്ക്കപ്പെട്ട പൈങ്കിളി. അവളുടെ മുറിയുടെ വാതിലുകൾ ഇപ്പോൾ തുറക്കാറില്ല. താക്കോൽ മാധവൻകുട്ടിയുടെ കയ്യിലാണ്. അവളെ ഇനി പുറത്തേക്കേ വിടുന്നില്ല എന്നാണ് മാധവൻകുട്ടിയുടെ തീരുമാനം. ഇനി കാത്തു പുറത്തേക്ക് പോകുന്നത് വിവാഹം കഴിഞ്ഞ് അവളുടെ ഭർത്താവിനോടൊപ്പമായിരിക്കും എന്നാണ് മാധവൻകുട്ടിയുടെ ഉറച്ച തീരുമാനം. പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് അന്തരീക്ഷം ശാന്തമാകുമെന്ന് തന്നെയാണ് കാത്തു ഇപ്പോഴും വിശ്വസിക്കുന്നത്. കണ്ണനും താനും ഒരുമിച്ച് ചേരണമെന്ന് ദൈവം തീരുമാനിച്ചാൽ അത് നടന്നിരിക്കും. മറിച്ചാണ് ദൈവത്തിന്റെ ഇച്ഛയെങ്കിൽ തന്റെ വിധി താൻ തന്നെ തീരുമാനിക്കും. കാത്തു പുറത്ത് ബൈക്കിന്റെ ഒച്ച കേട്ടു. മാധവൻകുട്ടി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായി വന്നതാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ വാതിൽ തുറക്കുന്ന ശബ്ദം അവൾ കേട്ടു. മാധവൻകുട്ടി വരുമ്പോഴാണ് അവളുടെ മുറിയുടെ വാതിൽ തുറക്കുന്നതും അവൾക്ക് ഭക്ഷണം കൊണ്ടുവരുന്നതും. പതിവില്ലാതെ അച്ഛനാണ് ഭക്ഷണവുമായി എത്തിയിരിക്കുന്നത് എന്ന കാര്യം അവളെ ആശ്ചര്യപ്പെടുത്തി. തന്നോട് അച്ഛൻ എന്തോ കാര്യം പറയാനുണ്ടെന്ന് തോന്നുന്നു. നീ ഭക്ഷണമൊന്നും ശരിക്കു കഴിക്കുന്നില്ലേ മോളെ? സ്നേഹത്തോടെയാണ് മാധവൻകുട്ടി സംസാരിച്ചു തുടങ്ങിയത്. എന്താണ് മാധവൻകുട്ടിയുടെ ഈ ഭാവമാറ്റത്തിന് പിന്നിലെന്ന് കാത്തുവിന് മനസ്സിലായില്ല. അതുകൊണ്ടവൾ മറുപടിയൊന്നും കൊടുത്തതുമില്ല. ഒരു പ്ലേറ്റ് എടുത്ത് വെച്ച് അതിൽ കൊണ്ടുവന്ന ചോറും കറികളും വിളമ്പുന്നതിനിടയിൽ മാധവൻകുട്ടി പറഞ്ഞു, എനിക്കറിയാം നീ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. നീ ക്ഷീണിച്ച് പകുതിയായി പോയി. നിന്നെ കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്. ഞങ്ങൾക്ക് കാത്തു കാത്തിരുന്ന് കിട്ടിയ കൺമണിയാണ് നീ, അച്ഛൻ്റെ രാജകുമാരി. മാധവൻകുട്ടി ചോറ് വിളമ്പിയ പ്ലേറ്റ് അവൾക്ക് മുന്നിലേക്ക് നീക്കി വെച്ചു. മോള് കഴിക്ക്. ഞാൻ കഴിച്ചോളാം, അവൾ പറഞ്ഞു. അച്ഛൻ പോയാൽ മോള് കഴിക്കില്ല. മോള് കഴിക്കുന്നത് കണ്ടാൽ അച്ഛന് ആ ആധിയില്ലാതെ ആഹാരം കഴിക്കാം. നീ വിശന്ന് കിടക്കുമ്പോൾ അച്ഛൻ ആഹാരം ഇറങ്ങുമോ മോളെ? അവൾ വേണം വേണ്ട എന്ന ഭാവത്തിൽ കുറേശ്ശെ കഴിച്ചു തുടങ്ങി. മോള് നിരാഹാര സമരം നടത്തുന്നത് അച്ഛനെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ? അല്ല, നാളിതുവരെ നിന്റെ ഒരിഷ്ടത്തിനും ഈ അച്ഛൻ എതിര് നിന്നിട്ടില്ല. ഉണ്ടോ? നിനക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ നാണക്കേട് കൊണ്ട് നിന്റെ തല കുനിഞ്ഞു പോകുന്ന യാതൊന്നും ഈ അച്ഛൻ ഇതുവരെ ചെയ്തിട്ടില്ല. ആ ഒരു കാര്യം ഒരൗദാര്യമായിട്ടാണെങ്കിലും നീയും എനിക്ക് വേണ്ടി തിരികെ ചെയ്യണം. അത്രയേ ഈ അച്ഛൻ ആവശ്യപ്പെടുന്നുള്ളൂ. നോക്കൂ മോളെ, നമ്മളും ഈ സമൂഹത്തിന്റെ ഭാഗമാണ്. സമൂഹത്തിനെ അവഗണിച്ചും വെല്ലുവിളിച്ചും മുന്നോട്ട് പോകാൻ അച്ഛൻ അത്ര വലിയ മനക്കട്ടിയൊന്നുമില്ല. ഞാൻ കണ്ണനെ വിവാഹം ചെയ്താൽ അച്ഛൻ്റെ തല കുനിഞ്ഞു പോകുന്നതെന്തിനാ? കണ്ണൻ ഒരു ദരിദ്രനായതുകൊണ്ടാണോ? മാധവൻകുട്ടി അല്പനേരം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു തുടങ്ങി. അല്ല, അവൻ്റെ ദാരിദ്ര്യമല്ല, അവൻ്റെ സ്വഭാവമാണ് എന്നെ വിഷമിപ്പിക്കുന്നത്. സ്വഭാവമോ? കണ്ണൻ്റെ സ്വഭാവത്തിന് എന്താ കുഴപ്പം? അപ്പോ നീ ഒന്നും അറിഞ്ഞില്ലേ? മാധവൻകുട്ടി അത്ഭുതം ഭാവിച്ചു. തനിക്കും കണ്ണനുമിടയിൽ പുതിയ എന്തോ ഒരു പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നു എന്ന ആശങ്ക കാത്തുവിൻ്റെ മനസ്സിലേക്ക് വീണു. അതവളുടെ മുഖത്തും പ്രതിഫലിച്ചു. ഇല്ല, അവൾ പറഞ്ഞു.
അവനൊരു സ്ത്രീജിതനാണ്. കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളരെ പ്രണയം നടിച്ച് വശത്താകുക, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക, ഇതൊക്കെയാണ് അവന്റെ കലാപരിപാടി. അച്ഛൻ ആരെപ്പറ്റിയാണ് ഈ പറയുന്നത്? നീ കെട്ടണമെന്ന് പറഞ്ഞ് നിരാഹാരം കിടക്കുന്ന ആ തെണ്ടിയെപ്പറ്റി തന്നെ. അച്ഛൻ ഈ വിഷം തുപ്പൽ ഒന്ന് നിർത്ത്. കാത്തുവിന് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അവൾ തുടർന്നു. കണ്ണനെക്കുറിച്ച് എനിക്ക് നന്നായി അറിയാം. ആരെന്ത് നുണ പറഞ്ഞാലും അത് മാറാനും പോകുന്നില്ല. ജനിച്ച നാൾ മുതൽ നീ കാണുന്ന അച്ഛനെയല്ല, ഇന്നലെ കണ്ട ഒരുത്തനെയാണ് നിനക്ക് വിശ്വാസം അല്ലേ? അച്ഛൻ നുണയൻ, വിഷം തുപ്പുന്നവൻ. ഒരു പാവം പെൺകുട്ടിയെ പറഞ്ഞു പറ്റിച്ച് ചതിച്ച് മരണത്തിന്റെ വക്കിലെത്തിച്ച ആ നരാധമൻ നിനക്ക് നന്മയുടെ പ്രതിരൂപം. ഛേ, എല്ലാവരും എതിർത്തിട്ടും നിന്നെ ഞാൻ പഠിക്കാനയച്ചത് കറുപ്പും വെളുപ്പും തിരിച്ചറിയാൻ കണ്ണിനും നല്ലതും ചീത്തയും തിരിച്ചറിയാൻ തലയ്ക്കും സിദ്ധിയുണ്ടാകാനാ. എനിക്ക് തെറ്റിപ്പോയി. കണ്ണൻ ഏത് പെൺകുട്ടിയെ ചതിച്ച കാര്യമാ അച്ഛൻ ഈ പറയുന്നത്? നന്ദിനി. അറിയില്ലേ ആ പാവം പെൺകുട്ടിയെ? കുമാരേട്ടനും എന്നെപ്പോലെ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. മരണത്തോട് പടവെട്ടി ആശുപത്രി കിടക്കയിലാ ഇപ്പോ ആ പെൺകുട്ടി. അവളുടെ കിടക്കയുടെ അരികിൽ കരഞ്ഞു തളർന്നിരിപ്പുണ്ട് ഒരച്ഛൻ. ഇപ്പോ ഞാൻ നിന്നെ തടഞ്ഞില്ലെങ്കിൽ നാളെ ഒരുപക്ഷെ ആ ആശുപത്രി കിടക്കയ്ക്കരികിൽ കുമാരേട്ടന്റെ സ്ഥാനത്ത് ഞാനായിരിക്കും. പക്ഷെ ഇത് കുമാരനല്ല, മാധവൻകുട്ടിയാണ്. അവനെ തട്ടിക്കളിക്കാനും മരണത്തിലേക്ക് തള്ളിയിടാനും ഞാൻ എൻ്റെ മോളെ വിട്ടുകൊടുക്കില്ല. മാധവൻകുട്ടി പറഞ്ഞ കാര്യങ്ങൾ കാത്തുവിൻ്റെ മനസ്സിനെ പരിപൂർണമായും തകർത്ത് കളഞ്ഞു.